നമുക്ക് ഇപ്പൊ ഈ മഴക്കാല സമയത്ത് നമുക്കറിയാം, വയറിളക്ക രോഗങ്ങൾ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള കരളിനെ ബാധിക്കുന്ന മലിനജലത്തിൽ നിന്നും പടരുന്ന രോഗങ്ങൾ ഉണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ശുചിയായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ജലം പാചകത്തിനും കുടിക്കാനുമൊക്കെ ഉപയോഗിക്കുക. പിന്നെ സ്ട്രീറ്റ് ഫുഡ്, വെളിയിൽ തുറന്നു വെച്ചിരിക്കുന്ന ആഹാരങ്ങൾ കഴിവതും നമ്മൾ മേടിക്കാതിരിക്കുക. അതിൽ പ്രത്യേകിച്ചും നല്ലതുപോലെ ചൂടാക്കി എടുക്കാത്ത ചില ഐറ്റംസ് ഉണ്ടല്ലോ, അവയൊക്കെ കഴിവതും ഒഴിവാക്കുക. ഐസ്ക്രീം പോലെയുള്ള ഇനങ്ങളിൽ നിന്ന്, തണുത്തിരിക്കുന്ന ഇനങ്ങളിൽ നിന്ന് ടൈഫോയിഡ് എന്ന ബാക്ടീരിയ പടരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ പലപ്പോഴും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ ജലം ശുദ്ധീകരിക്കുന്ന ഒരു കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാവരും പറയും ആർ ഒ വാട്ടർ ആണ്, നമ്മുടെ പ്യൂരിഫയേഴ്സിൽ നിന്നുള്ള വെള്ളം ആണ് എല്ലാവരും മിക്കവരും ഉപയോഗിക്കുന്നത്. അപ്പൊ അത് വീടുകളിൽ ഉപയോഗിക്കുമ്പോൾ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ നമ്മൾ ഈ പ്യൂരിഫയേഴ്സിന്റെ അതിന്റെ ആ ശുചീകരിക്കുന്ന മെംബ്രെയിൻ അടിക്കടി മാറ്റുന്നില്ല എങ്കിൽ, ആ ഫിൽറ്റർ മാറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ചില അണുക്കൾ ബാക്കി നിൽക്കാറുണ്ട്. അതുകൊണ്ട് വെള്ളം നല്ലതുപോലെ അഞ്ച് മിനിറ്റെങ്കിലും തിളപ്പിക്കുക എന്നതിലൂടെ നമുക്ക് സാധ്യമാകുന്ന ഒരു അണു നശീകരണം ഒരിക്കലും ആ അത്തരം ഫിൽറ്റേഴ്സിൽ നിന്നും സാധ്യമാകുന്നില്ല. അപ്പോൾ ഫിൽട്ടർ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അതിലെ ഇമ്പ്യൂരിറ്റീസ് കളറൊക്കെ മെച്ചപ്പെട്ടു വരും. പക്ഷെ നല്ലപോലെ ഒന്ന് തിളപ്പിക്കുകയാണെങ്കിൽ അത് നമുക്ക് കൂടുതൽ അണു നശീകരണത്തിന് സഹായിക്കും. എല്ലാ ദിവസവും വെള്ളം തിളപ്പിക്കുക, അന്നന്നത്തേക്കുള്ള വെള്ളം തിളപ്പിക്കുക, അതുപോലെ തിളപ്പിച്ച വെള്ളം ആറ്റി കുടിക്കുക. അതിൽ തണുത്ത വെള്ളം ചേർത്ത് അതിനെ വീണ്ടും നമ്മൾ മലിനമാക്കുകയാണ്. അതുകൊണ്ട് വെള്ളം തിളപ്പിക്കുന്നത് അഞ്ച് മിനിറ്റ് തന്നെ കൃത്യമായി തിളപ്പിക്കുകയും ആറ്റി കുടിക്കുകയുമാണ് ചെയ്യേണ്ടത്.